ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാജ്യത്തെ നിരവധി വാർത്താ ചാനലുകൾ പ്രകോപനപരവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ ഉള്ളടക്കം സംപ്രേഷണം ചെയ്യുന്നതിൽ CPI general secretary D രാജ ആശങ്ക രേഖപ്പെടുത്തി. വർഗീയ വിദ്വേഷം വളർത്തുകയും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ചാനലുകൾക്കും വാർത്താ പോർട്ടലുകൾക്കും സമൂഹ മാധ്യമങ്ങൾക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രി അശ്വിനി വൈഷ്ണവിനയച്ച കത്തിൽ പാർട്ടി അഭ്യർത്ഥിച്ചു. ദേശീയ ഐക്യം നിലനിർത്താൻ ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കുന്ന വാർത്താ പോർട്ടലുകളിലേക്കുള്ള പ്രവേശനം പുനഃസ്ഥാപിക്കണം. തെറ്റായ വിവരങ്ങൾ തടയുന്നതിനും പൊതുജനങ്ങൾക്ക് വിശ്വസനീയമായ പുതിയ വിവരങ്ങൾ നൽകുന്നതിനും പ്രതിരോധ, ആഭ്യന്തര, വിദേശകാര്യ മന്ത്രാലയങ്ങളുമായി കൂടിയാലോചിച്ച് വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഭീകരതയ്ക്കെതിരെ രാജ്യം ഒറ്റക്കെട്ടായി നിലകൊള്ളുമ്പോൾ ചില ചാനലുകൾ ഈ വിഷയത്തെ വർഗീയവൽക്കരിക്കുകയോ സർക്കാരോ സായുധ സേനയോ ഔദ്യോഗികമായി സ്ഥിരീകരിക്കാത്ത വാർത്തകൾ പ്രചരിപ്പിക്കുകയോ യുദ്ധഭ്രാന്ത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഇത്തരം വാർത്തകൾ ഉത്തരവാദിത്തമുള്ള മാധ്യമ പ്രവർത്തനത്തെ ദുർബലപ്പെടുത്തുക മാത്രമല്ല, ദേശീയ ഐക്യത്തിന് ഭീഷണിയും ഉയർത്തുന്നുണ്ട്. യുദ്ധക്കൊതിയും പ്രത്യേക സമൂഹങ്ങളെ ലക്ഷ്യം വയ്ക്കുന്നതും പരസ്പര വിശ്വാസം നഷ്ടപ്പെടുത്തുന്നതും പൗരന്മാർക്കിടയിൽ ഭയം സൃഷ്ടിക്കുന്നതും രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്ക് അവസരമുണ്ടാക്കുന്നതുമാണ് നടപടിയെന്നും CPI ചൂണ്ടിക്കാട്ടി. ഭരണഘടനാ മൂല്യങ്ങൾ, ജനാധിപത്യ തത്വങ്ങൾ, മതേതരത്വം എന്നിവ ഉയർത്തിപ്പിടിച്ച് ഭീകരതയ്ക്കെതിരെ ഐക്യവും ശക്തവുമായ നിലപാടും എടുക്കുന്നതിനെ CPI എപ്പോഴും പിന്തുണച്ചിട്ടുണ്ട്. എന്നാൽ പഹൽഗാം ദുരന്തത്തെ വെറുപ്പിന്റെയും വിഭജനത്തിന്റെയും കാഴ്ചയാക്കി മാറ്റാനുള്ള ശ്രമങ്ങളെ പാർട്ടി തള്ളിക്കളയുന്നു. എന്നാൽ രാജ്യം വെല്ലുവിളി നേരിടുന്ന സമയങ്ങളിൽ ദേശീയ ഐക്യത്തെക്കുറിച്ചുള്ള അടിയന്തരമായ വിഷയത്തിൽ മന്ത്രാലയം ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും കത്തിൽ പറയുന്നുണ്ട്. ഇന്ത്യ പാക് യുദ്ധ സാഹചര്യം നിലനിൽക്കുന്ന അവസരത്തിൽ മാധ്യമങ്ങൾക്കെതിരെ കിരാത നടപടിയുമായി കേന്ദ്ര സർക്കാർ എത്തിയിരിക്കുകയാണ്. The Kashmiriyat, Free Press Kashmir India, America ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ദി മുസ്ലിം എന്നിവയുടെ എക്സ് അക്കൗണ്ടുകൾ നിരോധിച്ചതിന് പിന്നാലെ ദി വയർ വെബ്സൈറ്റുകളും വിലക്കേർപ്പെടുത്തി. 2000-ലെ IT act പ്രകാരം സ്ഥാപനത്തിന്റെ വെബ്സൈറ്റ് നിരോധിച്ചുവെന്നാണ് ദി വയറിന് ലഭിച്ച സന്ദേശമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രാജ്യം ഗുരുതരമായ സ്ഥിതിവിശേഷത്തിലൂടെ കടന്നുപോകുന്ന അവസരത്തിലുള്ള നടപടിക്കെതിരെ നിയമപരമായി നീങ്ങുമെന്നും ദി വയർ പ്രതികരിച്ചു. വെബ്സൈറ്റ് നിരോധിച്ചെങ്കിലും സമൂഹമാധ്യമ ഹാൻഡിലുകൾക്ക് നിയന്ത്രണം ബാധകമല്ല. വയറിനെതിരെയുള്ള നടപടി ലജ്ജാകരവും മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള വെല്ലുവിളിയുമാണെന്ന് സ്വതന്ത്ര മാധ്യമ സംഘടനകളുടെ കൂട്ടായ്മയായ ഡിജി പബ് പ്രതികരിച്ചു. രാജ്യം സംഘർഷത്തിലൂടെ കടന്നുപോകുമ്പോൾ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം നിരോധിക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം ആശ്വാസമല്ലെന്നും സംഘടന ചൂണ്ടിക്കാട്ടി. ഓൺലൈൻ മാധ്യമമായ മക്തൂബ് ഇന്ത്യയുടെ എക്സ് പ്ലാറ്റ്ഫോമിൽ വിലക്കേർപ്പെടുത്തിയ കേന്ദ്ര സർക്കാർ the Kashmiriyat, Free Press Kashmir India തുടങ്ങിയ സ്വതന്ത്ര മാധ്യമ സ്ഥാപനങ്ങളുടെ 8,000 എക്സ് അക്കൗണ്ടുകളും നിരോധിച്ചു. അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ എക്സ് അക്കൗണ്ട് വഴിയുള്ള വാർത്തകൾ നിരോധിച്ച മാധ്യമങ്ങൾക്ക് ലഭ്യമാകരുതെന്നും കേന്ദ്രം എക്സിനോട് നിർദ്ദേശിച്ചു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ മുഴുവൻ ആവശ്യങ്ങളും അംഗീകരിക്കാനാവില്ലെന്ന് എക്സ് ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ മാധ്യമങ്ങളുടെ മുഴുവൻ എക്സ് അക്കൗണ്ടും നിരോധിക്കുക പ്രായോഗികമല്ലെന്നും എക്സ് അധികൃതർ വ്യക്തമാക്കി. മുഖ്യധാരാ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ച വ്യാജ വാർത്തകൾ വസ്തുതാ പരിശോധന നടത്തി പുറത്തുവിട്ട മാധ്യമങ്ങളുടെ എക്സ് അക്കൗണ്ടുകളാണ് നിരോധിക്കപ്പെട്ടത്. കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ സന്നദ്ധ സംഘടനകളും മാധ്യമ പ്രവർത്തകരും രംഗത്ത് വന്നു. യുദ്ധക്കുതിയന്മാരായ മുഖ്യധാരാ മാധ്യമങ്ങൾ വ്യാജ വാർത്തകളും സമൂഹത്തിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കുന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തുവിടുമ്പോഴാണ് മക്തൂബ് അടക്കമുള്ള സ്വതന്ത്ര മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെയുള്ള നിരോധനമെന്നും മാധ്യമ പ്രവർത്തകരും സന്നദ്ധ സംഘടനകളും ചൂണ്ടിക്കാട്ടി.